അഷ്ടമുടി ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ ഉരുൾ നേർച്ച മഹോത്സവം ഒക്ടോബർ 10-ന് ആരംഭിക്കും. 12-ന് സമാപിക്കും. തൃക്കരുവ കുറ്റിയഴികം ദേവസ്വം ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഉത്സവ ദിവസങ്ങളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും വ്രതാനുഷ്ഠാനത്തോടെ ക്ഷേത്ര ദർശനത്തിനെത്തുന്ന ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിന് പടിഞ്ഞാറുള്ള അഷ്ടമുടി ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ച് ഈറനോടെ അഞ്ജലിബദ്ധരായി എത്തി ശ്രീകോവിലിനു ചുറ്റും ശയനപ്രദക്ഷിണം നടത്തുന്നു. ഇതിനെയാണ് ഉരുൾ വഴിപാടെന്ന് വിളിച്ചു വരുന്നതെന്ന് ദേവസ്വം ഭാരവാഹികൾ വ്യക്തമാക്കി.
ഈ ഉദ്ദിഷ്ടകാര്യലബ്ധിക്കും സർവ്വ ഐശ്വര്യത്തിനും സന്താന സൗഭാഗ്യത്തിനും ഉരുക്കളുടെ, അതായത് നാൽക്കാലികളുടെ രോഗശമനത്തിനും വേണ്ടിയാണ് ഭക്തജനങ്ങൾ അവിടെ ഉരുൾ വഴിപാട് നടത്താറുള്ളത്. അതായത് വ്രതം പിടിച്ചെത്തുന്ന ഭക്തജനങ്ങൾ അറബിക്കടലും കല്ലടയാറും അഷ്ടമുടിക്കായലും സംഗമിക്കുന്ന ക്ഷേത്രത്തിന് തൊട്ട് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഈ ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ചു അഞ്ജലി ഭക്തരായി വന്നു. ഈ വീരഭദ്രസ്വാമി കുടികൊള്ളുന്ന ശ്രീകോവിലിന് ചുറ്റും മൂന്ന് പ്രാവശ്യം ശയനപ്രദക്ഷിണം നടത്തുന്ന ചടങ്ങാണ് ഉരുൾ വഴിപാട്. ഈ ഉരുൾ വഴിപാടനുബന്ധിച്ച് നമ്മുടെ കൊല്ലം ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് കേരളത്തിനാകമാനം തന്നെ ഭക്തജനങ്ങൾ എത്താറുണ്ട്. അവിടെ ജാതി മത രാഷ്ട്രീയത്തിനതീതമായ എല്ലാ വിവിധ ജനങ്ങളും ഈ ഉരുൾ മഹോത്സവത്തിൽ പങ്കെടുക്കാറുണ്ട്.
ഉദ്ദിഷ്ടകാര്യപ്രാപ്തിക്കും സർവൈശ്വര്യത്തിനും ഉരുക്കളുടെ രോഗശാന്തിക്കും സന്താന സൗഭാഗ്യത്തിനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയാണ് ഭക്തർ മുഖ്യമായും ഇഷ്ടവരദായകനായ വീരഭദ്രസ്വാമിയുടെ തിരുനടയിൽ ഉരുൾ വഴിപാട് നടത്തുന്നത്. ഉരുൾ ഉത്സവത്തോടനുബന്ധിച്ച് വിശാലമായ ക്ഷേത്രപ്പറമ്പിൽ വമ്പിച്ച കാർഷിക വ്യാപാരമേളയും സംഘടിപ്പിച്ചിട്ടുണ്ട്. ഉരുൾ ഉത്സവം പ്രമാണിച്ച് ആറ്റിങ്ങൽ, ചാത്തന്നൂർ, കൊട്ടാരക്കര, കടപുഴ, കരുനാഗപ്പള്ളി, ചിന്നക്കട, അഞ്ചാലുമൂട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും KSRTC ബസ്സുകളും കോയിവിള, തോലുകടവ്, പേഴുംതുരുത്ത് എന്നിവിടങ്ങളിൽ നിന്നും വാട്ടർ ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെന്റ് ബോട്ടുകളും ഒക്ടോബർ 11, 12 തീയതികളിൽ അഷ്ടമുടി ക്ഷേത്രത്തിലേക്ക് പ്രത്യേക സർവീസ് നടത്തും. അഷ്ടമുടി ക്ഷേത്രത്തിന് 3 കിലോമീറ്റർ ചുറ്റളവിൽ ഒക്ടോബർ 10, 11, 12 തീയതികളിൽ കൊല്ലം ജില്ലാ കളക്ടർ ഉത്സവ മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ ദേവസ്വം വർക്കിംഗ് പ്രസിഡന്റുമാരായ മങ്ങാട് സുബിൻ നാരായൺ, ജി ഗിരീഷ് കുമാർ, സെക്രട്ടറിമാരായ doctor K V Shaji, D S Sajeev, joint secretary P N Anandakuttan, Devaswom executive അംഗം കെ ജി ശിവപ്രസാദ് എന്നിവർ പങ്കെടുത്തു.
ദേവസ്വം മൂപ്പന്മാരുടെ സാന്നിധ്യത്തിലും പഞ്ചവാദ്യത്തിലും അകം കൊണ്ടുവന്ന് വീരക്ഷേത്രത്തിലേക്ക് ആനയിക്കും. അതൊരു എല്ലാ വർഷവും നിലനിൽക്കുന്ന ഒരു ചടങ്ങാണ്. ഞങ്ങൾക്ക് ദേവസ്വത്തിന് രണ്ട് ക്ഷേത്രങ്ങളുള്ള മഹാക്ഷേത്രങ്ങൾ എന്ന് പറയുന്ന വീരഭദ്ര ക്ഷേത്രം, തൃക്കരുവ ഭദ്രകാളി ക്ഷേത്രം. അപ്പോൾ ഈ രണ്ട് ക്ഷേത്രങ്ങളും ഈ നമ്മുടെ ദേവസ്വത്തിന്റെ ഒരു ഭരണസമിതിയുടെ നേതൃത്വത്തിലുള്ള ക്ഷേത്രങ്ങളാണ്. അപ്പോൾ അവിടെ പ്രധാനമായിട്ട് നടക്കുന്ന നാളത്തെ ഒരു ചടങ്ങ് ഇതാണ്. ദേവസ്വത്തിന്റെ ഉരുൾ നേർച്ച മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് നടക്കുന്നത്. അതോടൊപ്പം
News bureau, Kollam.